അഘോരി പരമേശ്വരൻ. കൊമ്പൻസ് ഗ്രൂപ്പിന്റെ കൈവശമുണ്ടായിരുന്ന കൊമ്പൻ. വളരെ നാളത്തെ ആഗ്രഹം മനസ്സിൽ കൊണ്ടു നടന്ന ഒരു ചെറുപ്പക്കാരൻ ആഗ്രഹം നടത്താൻ കഴിയാതെ വന്നു. പിന്നീട് അയാൾ തുടങ്ങിയ ബസ്സുകളുടെ സാമ്രാജ്യത്തിന് കൊമ്പൻ എന്ന് പേരിട്ട് ആ ആഗ്രഹം പേരിലെങ്കിലും നിറവേറ്റി. എന്നാൽ ഒരു ആഗ്രഹത്തിനു വേണ്ടി കഷ്ടപ്പെട്ടാൽ അത് നടക്കുമെന്ന് തെളിയിച്ച വ്യക്തിയാണ് ദീപു. കാലങ്ങളും കാലചക്രങ്ങളും മാറിമറിഞ്ഞപ്പോൾ ദീപുവിനും സ്വന്തമായി ഒരു കൊമ്പൻ. അവനാണ് അഘോരി പരമേശ്വരൻ. കേരളത്തിന്റെ കാടുകളിൽ ജനിച്ചു വളർന്നവൻ. കൊമ്പൻസിൽ വന്ന ശേഷം ആന ഒന്ന് നന്നായി വന്നതാണ്. വൈപ്പിൻ ഷാജി ആയിരുന്നു ചട്ടക്കാരൻ. എന്നാൽ കുറച്ചുനാൾ കായംകുളം ശരത്തും കയറിയിരുന്നു. മലയാളത്തിന്റെ മണമുള്ള മണ്ണിൽ നിന്നും വന്നവൻ. കേരളക്കാടുകളുടെ സ്വന്തം. ഇവൻ പഴയ അടാട്ട് പരമേശ്വരൻ എന്ന പരമു ആന. ഒരു കാലത്ത് നാടൻ അഴകിന്റെ വീറും വാശിയുമെല്ലാമായി കോട്ടയമെന്ന അക്ഷരനഗരിയുടെ സ്വന്തമായിരുന്നു. അവിടെ നിന്നും ഒരു ട്രാൻസ്ഫർ. സാംസ്കാരിക നഗരിയിലേക്ക്. ഇവൻ ഗജരാജൻ പാണഞ്ചേരി പരമേശ്വരൻ. തൃശൂരിന്റെയും ആനപ്രേമികളുടെ സ്വന്തം പാണഞ്ചേരി പരമു. പേരിൽ തന്നെ വ്യത്യസ്തത പുലർത്തുന്നവൻ. ഒരു കാലത്ത് ഇവനറിയപ്പെട്ടിരുന്നത് ചെങ്ങമനാട്ട് മന പരമേശ്വരൻ എന്ന അടാട്ട് പരമു ആനയെന്നും. എരുമേലി തേക്കുംതോട്ടം പരമേശ്വരനായും വടക്കാംചേരി പരമേശ്വരനായും നിന്നിരുന്നു. ഇവനെക്കുറിച്ച് പറയുമ്പോൾ ഒരു പക്ഷേ ആനക്കേരളത്തിന് അത്ര പരിചിതമായിരിക്കില്ല. കാലങ്ങൾ കഥകൾ പറയുമ്പോൾ ഒരു കാലത്ത് ആനപ്പണിയിലെ തന്നെ നല്ല ഉഗ്രൻ തടിപ്പണിക്കാരനായിരുന്നു. അതായത് ഇവൻ നമ്മുടെ നാട്ടിൽ അധികം ആരുടെയും കണ്ണിൽപ്പെടാതെ സ്വന്തം കാര്യം നോക്കി തടിപ്പണിയിലും മറ്റും ശ്രദ്ധിച്ചു കഴിഞ്ഞു വരുന്നതിനിടയിൽ വന്ന മാറ്റം. തനി നാടൻ ആനച്ചന്തം. മറ്റു സംസ്ഥാനത്ത് നിന്നുമൊന്നും എത്തിപ്പെട്ടതല്ല. കേരളത്തിന്റെ കാടുകളിൽ ജനിച്ചു വളർന്ന ആനകളിലൊരുവൻ. കോന്നി ആനക്കൂട്ടിൽ നിന്നും അവസാനം ലേലം കൊണ്ട ആനകളിലൊരുവൻ. ലക്ഷണശാസ്ത്രപ്രകാരം ആരു കണ്ടാലും കുറ്റം പറയാത്ത ഒരു നല്ലൻ ആനച്ചന്തത്തിന്റെ ഉടമ. എടുത്ത കൊമ്പുകളും കാണാൻ വ്യത്യസ്തത പുലർത്തുന്ന വലിയ ചെവികളും നിലത്തിഴയുന്ന തുമ്പിക്കൈയും വലിയ പെരുമുഖവും എല്ലാമുള്ളവൻ. ഉത്സവപ്പറമ്പുകളിൽ കാണാറില്ലായിരുന്നു. കാരണം ആർക്കു മുമ്പിലും പെട്ടെന്ന് വഴങ്ങാത്ത സ്വഭാവപ്രകൃതി കൊണ്ടും ആനപ്പിറപ്പുകളിലെ പ്രത്യേക സ്വഭാവത്തിന്റെ ഉടമയുമായിരുന്നു. എല്ലാം കാലാന്തരങ്ങളിൽ മാറ്റങ്ങൾ സംഭവിച്ചപ്പോൾ ഇവനിലും മാറ്റങ്ങൾ സംഭവിച്ചു. കുറച്ചു ചട്ടക്കാർ ഇവനെ കൊണ്ടു നടന്നിട്ടുണ്ടെങ്കിലും ആദിവാസി രാജാൻ എന്ന ചട്ടക്കാരൻ ഇവനെ കൂടുതൽ കാലം കൊണ്ടു നടന്നിട്ടുണ്ട്. ഇവനും മാധ്യമശ്രദ്ധ പിടിച്ചുപറ്റിയ ഒരു കഥയുണ്ട്. രണ്ടായിരത്തി പത്തൊൻപതിലാണ് കഥ നടക്കുന്നത്. അല്പം വീറും വാശിയുമൊക്കെ ഉണ്ടെങ്കിലല്ലേ ഒരു നല്ല ആനയാകാൻ പറ്റൂ. ഇവനും പറ്റിച്ചു ഒരു പണി. കഥ ഇങ്ങനെ. ഭാരതപ്പുഴയിലെ ആനനീരാട്ടിനിറങ്ങി. എന്നിട്ട് രണ്ടാം ദിവസവും ആവർത്തിച്ചെങ്കിലും ക്ലൈമാക്സ് പാളി. ആദ്യ ദിവസം പുഴയിൽ കളിച്ചും കുളിച്ചും കാഴ്ചക്കാർക്ക് ഹരം പകർന്ന പാണഞ്ചേരി പരമു അടുത്ത ദിവസം അനുസരണക്കേട് കാട്ടി മണിക്കൂറുകളോളം ആശങ്ക സൃഷ്ടിച്ചു. അന്നത്തെ ദിവസം പതിനൊന്നോടെയാണ് ആനയുമായി പാപ്പാന്മാർ പുഴയിലെത്തിയത്.
തലേന്നത്തേതുപോലെ ആസ്വദിച്ചു കുളിച്ച ആനയെ തിരിച്ചുവിളിച്ചപ്പോഴാണ് വിധം മാറിയത്. പാപ്പാന്മാരെ അനുസരിക്കാതെ ആന പുഴയുടെ മധ്യഭാഗത്ത് നിലയുറപ്പിച്ചു. രണ്ട് പാപ്പാന്മാർ പുഴയിലിറങ്ങി അനുനയിപ്പിക്കാൻ ശ്രമിച്ചെങ്കിലും ഫലിച്ചില്ല. ഒരു തവണ പാപ്പാൻ അടുത്തെത്തി ചങ്ങല പിടിച്ചെങ്കിലും ആന വെട്ടിത്തിരിഞ്ഞ് പുഴയുടെ താഴ്ചയിലേക്ക് നീങ്ങി. ഭാഗ്യം കൊണ്ടാണ് പാപ്പാൻ രക്ഷപ്പെട്ടത്. പിന്നീട് പാപ്പാൻ പട്ടയുമായെത്തി ആനയെ അനുനയിപ്പിക്കാൻ ശ്രമിച്ചു. തീറ്റ കണ്ട ആന പതുക്കെ കരയിലേക്കടുത്തു. ഒരു പട്ട തിന്നശേഷം പുഴയിൽ തന്നെ നിലയുറപ്പിച്ചു. ഏറെ പരിശ്രമിച്ചാണ് ആനയെ കരയ്ക്കു കയറ്റിയത്. അതോടെ അഞ്ചു മണിക്കൂറോളം നീണ്ട ആശങ്കയ്ക്ക് അവസാനമായി. നിരവധി പേർ കാഴ്ചക്കാരായി പാലത്തിൽ തടിച്ചുകൂടി. ഗതാഗത പ്രശ്നത്തിനും വഴിവെച്ചു. ഒടുവിൽ പോലീസെത്തിയാണ് കാര്യങ്ങൾ നേരെയാക്കിയത്. പൊതുവെ ആനകൾക്ക് വെള്ളം ഒരു ബലഹീനതയാണ്. എന്നാൽ ആനപ്രേമികളെയൊക്കെ സങ്കടത്തിലാഴ്ത്തിക്കൊണ്ട് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഫെബ്രുവരി പന്ത്രണ്ടാം തീയതി ഈ ഗജവിസ്മയം എന്നെന്നേക്കുമായി ഈ ലോകത്തോട് യാത്ര പറഞ്ഞു.